നെല്ലറയിലെ കർഷകരുടെ പ്രശ്ന പരിഹാരത്തിന് ബിജെപിയുടെ മൂന്നംഗ സമിതി. കേന്ദ്രം നേരിട്ട് നെല്ലെടുക്കാനുള്ള നീക്കത്തിനിടെയാണ് ബിജെപി നേതാക്കളുടെ കർഷക സംവാദം. വിത്തിടൽ മുതൽ വിളവെടുക്കും വരെയും വിളവെടുത്ത് സപ്ലൈകോയ്ക്ക് നെല്ല് നൽകിയാലും കണ്ണീരൊഴുക്കേണ്ട അവസ്ഥയാണ് കർഷകന്. കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ കേരളം നൽകുന്ന ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുക മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് നെല്ലുവില നൽകുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ബിജെപി മുൻ സംസ്ഥാന president Kummanam Rajasekharan, general secretary C Krishnakumar, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി ആർ നായർ എന്നിവരടങ്ങുന്ന സമിതി കർഷകരുമായി ചർച്ച നടത്തിയത്.
കർഷകന്റെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയ സഹകരണ ബാങ്കാണ് കർഷകന്റെ നെല്ലെടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഒരു വിധി വന്നു. നിങ്ങൾക്കറിയാം, കുറെ 1-2 വർഷം സഹകരണ ബാങ്ക് നെല്ലെടുത്തു. അങ്ങനെ കുറെ സഹകരണ ബാങ്കുകൾ, 5 സഹകരണ ബാങ്കുകൾ, പാലക്കാട് ജില്ലയിലെ 5 സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ വീണ്ടും ഹൈക്കോടതിയിൽ പോയി ഞങ്ങളെ നെല്ല് സംഭരണത്തിന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു.
നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ വഴി നെല്ല് സംഭരിക്കാനാണ് നീക്കം. കേന്ദ്രവിഹിതവും സബ്സിഡി തുകകളും കർഷകർക്ക് നേരിട്ട് നൽകണമെന്നും ഇൻഷുറൻസ് പരിരക്ഷ, സിബിൽ സ്കോറിലെ നിയന്ത്രണം എടുത്തു കളയുക, പലിശരഹിത വായ്പ, സംഭരണ വിലവർധന തുടങ്ങിയ നിർദ്ദേശങ്ങൾ കർഷകർ മുന്നോട്ട് വെച്ചു. സമിതി അംഗങ്ങൾ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറുമെന്ന് കുമ്മനം രാജശേഖരൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഗവൺമെൻറ് ഉണ്ടാക്കി വച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ അവർ തന്നെ വെള്ളം ചേർക്കുകയാണ്, ലംഘിക്കുകയാണ്. ഒന്ന്, മില്ലുകാർ അപ്പോൾ തന്നെ അവിടെ നിന്നും അവർക്ക് രസീത് കിട്ടുന്നില്ല. ആ രസീത് കൊണ്ട് ബാങ്കിൽ കാണിച്ചാൽ അവർ പണം കൊടുക്കില്ല. അപ്പോൾ ഈ ഒരു വലിയ വിഷമവൃത്തത്തിൽ കിടന്ന് ഈ കർഷകർ വലയുകയാണ്, അവർ കടക്കെണിയിൽപ്പെടുകയാണ്. ഇതൊരു വലിയ ചതിക്കുഴിയാണ്, അതിൽ വീഴുകയാണ്. ഇത് കർഷകർ ഇന്ന് അവർക്ക് ആ തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു മാർഗം ഇതിനുണ്ടാക്കി തരണം എന്നാണ് അവർ പറയുന്നത്. ഇനി ഞങ്ങൾക്ക് ഈ കേരള സർക്കാരിനെ വിശ്വസിക്കാനാവില്ല, സപ്ലൈകോ വിശ്വസിക്കാനാവില്ല, മില്ലുകാരെ വിശ്വസിക്കാൻ പറ്റില്ല, ബാങ്കുകാരെ പറ്റില്ല. കാരണം അവിടെ സിബിൽ നഷ്ടപ്പെടുകയാണ്. വാസ്തവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടേണ്ട ഒരു കേസായത്. ഇത്രമാത്രം ഒരു തെറ്റും ചെയ്യാത്ത, ആരോടും ഒരു 10 രൂപ പോലും വാങ്ങിച്ചിട്ടില്ലാത്ത, സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ സ്വന്തം മണ്ണിൽ വിളയിക്കുന്ന വിളവ് അത് പണം കിട്ടാൻ വേണ്ടി ഒരു കൂട്ടർക്ക് കൊടുത്തിട്ട് അവർ കാണിക്കുന്ന ചൂഷണം. ഇനി മില്ലുകാർ വന്ന് നെല്ലെടുക്കുന്നു. നെല്ലെടുക്കുമ്പോൾ ചാക്ക് ആര് ചാക്കുമായിട്ട് വേണം ഈ വരുന്ന ആൾക്കാർ വേണമല്ലോ. ആര് സാധനം വാങ്ങിക്കാൻ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവർ വേണ്ട സാധനം അത് കൊണ്ടുപോകാനുള്ള ക്യാരി ബാഗോ എന്തെങ്കിലും കൊണ്ടുപോയി വാങ്ങിക്കേണ്ടത്. ഇവിടെ ചാക്കിൻ്റെ വിലയും കർഷകർ കൊടുക്കണം. 12 രൂപ ഈടാക്കും കർഷകർ. ഈ ചാക്ക് മുഴുവൻ മില്ലുകാരുടെ കയ്യിലുണ്ട്. എന്തൊരു ക്രൂരത ഇത്! അവരാണ് ഈടാക്കേണ്ടത്, മില്ലുകാരാണ് ചെയ്യേണ്ടത്. അതും കർഷകരുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയാണ്. എല്ലായിടത്തും ഒരു ചൂഷണമാണ്. ഇവരുടെ ന്യായമായ ഈ ആവശ്യങ്ങൾ മാനുഷികമായ പരിഗണന നൽകിക്കൊണ്ട് തന്നെ അത് ഏതറ്റം വരെയും കൊണ്ടുപോയി ഉയർത്തിപ്പിടിച്ച് അത് നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ്. തീർച്ചയായും അത് കർഷക സമൂഹം ഈ കാര്യത്തിൽ ഉണർന്നിട്ടുണ്ട്. അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ ഇവിടുത്തെ പാലക്കാട് സന്ദർശനത്തിലൂടെ മനസ്സിലാകുന്നത്.
UTV news, Palakkad.